നമസ്കാരം. ഒരു മൂന്നാല് ദിവസം കാണാൻ പറ്റത്തില്ല, ക്ഷമിക്കുക. കാരണം എൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നമായി, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഒരു ബ്ലഡ് ലെയർ കണ്ണിൽ വന്നതിൻ്റെ ഒരു ഫലം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. കാഴ്ചയ്ക്കൊക്കെ അല്പമൊരു പ്രശ്നമുണ്ട്. എന്നാലും നിത്യജ്യോതിഷവും മറ്റുള്ള ടിപ്സുകളും ഒന്നും കൊടുക്കാതിരിക്കുന്നതുകൊണ്ട് ആൾക്കാർ ഒത്തിരി വിളിച്ച് ചോദിക്കാറുണ്ട്, എന്തുപറ്റി, വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ ഈ ആധ്യാത്മികത കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കുണ്ടാകുന്നൊരു പ്രശ്നമാണത്. കാരണം ഒരു വീട് പോയി നോക്കി കറക്റ്റ് ചെയ്യുമ്പോൾ ആ വീട്ടിലെ നെഗറ്റീവ് എനർജി മാറ്റുവാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ നെഗറ്റീവ് എനർജി മാറ്റുന്ന സമയത്ത് നമുക്ക് ആ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു എനർജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എനർജി ഓവറാകുമ്പോൾ അത് BP ആയിട്ടും മറ്റേതായിട്ടും നമുക്ക് ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ അത് ബാധിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് മെഡിറ്റേഷൻ അല്പം കുറവാണ്, കാരണം വേറെ ഒത്തിരി തിരക്കിലായിപ്പോയി. അതുകൊണ്ട് ഉണ്ടായ ഒരു പ്രോബ്ലമാണ്, ക്ഷമിക്കുക. ഓക്കെ, ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടാവും. നമുക്ക് ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമുക്ക് എല്ലാ വീടിനും ഒരു പ്രധാന ഹാളുണ്ടാവും അല്ലേ? ആ പ്രധാന ഹാള് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ അത് ശ്രദ്ധിക്കാതെ കണ്ടങ്ങ് വിടും. അങ്ങനെ ശ്രദ്ധിക്കാതെ കണ്ടുവിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അപ്പം പ്രധാന വാതിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് വരുന്നത്. നമ്മുടെ വീടിൻ്റെ ഒരു ചെറിയൊരു ഹോളാണെങ്കിലും അല്ലെങ്കിൽ എല്ലാവരും വീട്ടിൽ കയറി ചെന്ന്, അതായത് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തോട്ട് കയറുന്ന ഹോളിലായിരിക്കാം. അപ്പം പ്രധാന ഹാളിൽ ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, Suryadevamodam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സും എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും, നാളത്തെ പറയുന്നതിന് മുമ്പ് ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നാളെ തൊട്ട് കിടക്കാം. കാരണം ഇപ്പോൾ സൂര്യോദയമൊക്കെ കഴിഞ്ഞു, ഇപ്പം മഴക്കാറ് വളരെ നല്ല രീതിയിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ രാഹുകാലം രാവിലെ 7:47-നും 9:13-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:44-നും 12:06-നും മധ്യയാണ്. മുഹൂർത്തം 12:10-നും 12:31-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:39-നും 12:05-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:37-നും 2:57-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണെന്ന്. അപ്പോൾ ഇന്ന് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും എന്തെങ്കിലും വ്യാപാരങ്ങൾ ആരംഭിക്കുവാനും അല്ലെങ്കിൽ ദീർഘനാൾ പ്രവർത്തനങ്ങൾ പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുവാനും അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പിന്നെ നമുക്ക് ഈ ചില ദിവസങ്ങളിൽ മാത്രമേ വീടുകളിൽ കിണറൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഉത്തമമായിട്ടുള്ള ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കിണർ അല്ലെങ്കിൽ തടാകങ്ങൾ, കൃഷി ആവശ്യമായിട്ടുള്ള കുളങ്ങളൊക്കെ കുഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്.
പരിഹാരക്രിയകൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. കൊള്ളാം, നല്ലൊരു ദിവസമായിട്ട് നമുക്കതിന് കാണാം. എന്നാലും ചില ദിവസങ്ങളിൽ തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നതിന് പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ രണ്ട് ദോഷങ്ങളുണ്ട്. പിണ്ടന്നൂർ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. ഇന്ന് ആരെങ്കിലും മരണപ്പെടുന്ന അവർക്ക് പിണ്ടന്നൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ടെന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. 2025 നവംബർ മാസം 25-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് വൃശ്ചികം 9 ചൊവ്വാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:21-നാണ് സൂര്യോദയം. വൈകുന്നേരം 5:55-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 2:57-നും 4:23-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:44-നും 12:06-നും മധ്യയാണ്. മുഹൂർത്തം 12:10-നും 12:31-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:13-നും 10:39-നും മധ്യയാണ്. ഗുളികനുദയം 12:05-നും 1:31-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. നമുക്കെന്തെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചൊവ്വാഴ്ച ദിവസം കൂടിയാണ്. അപ്പം വാസ്തുകർമ്മങ്ങൾക്കും ഗൃഹപ്രവേശത്തിനും ഒക്കെ കൊള്ളാമെന്നുള്ളൊരു വാസ്തു പ്രകാരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഇത്ര നല്ലതല്ല. ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും ചൊവ്വാഴ്ചത്തെ ദിവസം കാണുന്നില്ല. അടുത്തൊരു ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 നവംബർ മാസം 26-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് വൃശ്ചികം 10 ബുധനാഴ്ചയാണ്. ബുധനാഴ്ച സൂര്യോദയം രാവിലെ 6:22-നാണ് സൂര്യോദയം. വൈകുന്നേരം 5:56-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:06-നും 1:32-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:45-നും 12:07-നും മധ്യയാണ്. മുഹൂർത്തം 12:11-നും 12:32-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:14-നും 10:40-നും മധ്യയാണ്. ഗുളികനുദയം 10:40-നും 12:06-നും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, ഇണയെ കണ്ടെത്തുക, അതായത് പെണ്ണ് കാണാൻ ചടങ്ങ് നടത്തുക, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുക എന്നൊക്കെ ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതിനൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം എന്നിവയ്ക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. മാത്രമല്ല എന്തെങ്കിലും പുതിയ വിദ്യാഭ്യാസം ആരംഭിക്കുകയോ എന്തെങ്കിലും പുതിയൊരു ജോലിയിലൊക്കെ നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ബുധനാഴ്ചത്തെ ദിവസം അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ്, നല്ലൊരു ദിവസമാണ്. അപ്പോൾ അന്ന് ഗ്രഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഉപനയനത്തിനും പ്രതിഷ്ഠയ്ക്കും ഒക്കെ ശാന്തി കർമ്മങ്ങൾക്കും എല്ലാത്തിനും നല്ലൊരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ബുധനാഴ്ചയാണ്, അത് വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. അന്നത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, അസമജ ദോഷം, കരിനാട് ദോഷം, ബലിനഷ്ട ദോഷം, അകനാട് ദോഷം എന്നതിലും പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും, അതായത് മൃത്യുദോഷങ്ങളൊന്നും അന്നത്തെ ദിവസം കാണുന്നില്ല. അപ്പം ബുധനാഴ്ച വരെയുള്ള ദിവസങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് നമുക്കെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിത് നിശ്ചയിച്ച് പോയി അതിൽ ആ ദിവസം കൊള്ളില്ല എന്നൊക്കെ നിശ്ചയിച്ച് പോകണമെങ്കിൽ നമ്മുടെ ഗ്രഹനില അനുസരിച്ച് ഓരോ സമയങ്ങൾ നോക്കിയിട്ടായിരിക്കും ഓരോ ജ്യോത്സ്യന്മാർ പറയുന്നത്. അതൊന്നും പ്രശ്നമല്ല കേട്ടോ. നമുക്ക് നോർമലി ഉള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ഇന്ന ദിവസം നമ്മൾ ഇന്ന കാര്യം ചെയ്യാൻ പോകണമെങ്കിൽ അത് ഇന്ന രീതിയിൽ ചെയ്താൽ മതി എന്ന് പറയുന്നത് കൊണ്ടാണ്. ഓക്കെ, അതിനകത്തൊരു പ്രത്യേക മറ്റൊരു കാര്യമുണ്ട്. ചൊവ്വാഴ്ചത്തെ ദിവസം നമുക്ക് പറ്റുമെങ്കിൽ ഈ കുടുംബ കലഹങ്ങളെ കൊണ്ട് ഈ എന്താ പറയുക, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒത്തിരിയുണ്ട്. കാരണം കുടുംബത്തിനകത്ത് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് മുഖത്തോട് മുഖം നോക്കിയാൽ വഴക്കുണ്ടാവാം. കാരണം ഈ പ്രേമ വിവാഹങ്ങളൊക്കെ നടത്തുന്നത് അന്ന് പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാതകമൊന്നും നോക്കാതെയൊക്കെ കല്യാണം കഴിക്കും. ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദോഷമുണ്ടോ അല്ലെങ്കിൽ കലഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഈ ചൊവ്വാഴ്ച ദിവസം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ഏതെങ്കിലും ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ, തമിഴ്നാട്ടിലൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ, ഏതെങ്കിലും ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തിയിട്ട് ഭഗവാനോടൊന്ന് എന്തെങ്കിലും യഥാവധി ആ നിവേദ്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഫലം നമുക്കുണ്ടാവും. ഓക്കെ, നമുക്ക് മറ്റൊരു കാര്യം നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കുകയാണ്.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ പ്രജുഷയാണ്. സൂര്യദേവ മഠം കുബേരാശ്രമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നലെ വന്നതാണ്. ഞാൻ ഇന്നലെ വന്ന അനുഭവങ്ങൾ കുറച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. ശരിക്കും ഇന്നലെ രാവിലെ വന്നു. ശനിയാഴ്ചകളിലാണ് ഇവിടെ കുബേര പൂജ നടക്കുന്നത്. അപ്പം അത് അറിഞ്ഞിട്ടാണ് കുബേര പൂജയിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു സന്തോഷത്തിലാണ് വന്നത്. വന്ന് കുബേര പൂജയിൽ പങ്കെടുത്തു. ശരിക്കും ഉണ്ടായ അനുഭവങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അനുഭവങ്ങളല്ല ഉണ്ടായിരിക്കുന്നത്. കാരണം വന്ന് ആ കുബേര പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മശാന്തി, അല്ലെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസമാണ് നമ്മളിലൂടെ ഇങ്ങനെ അലിഞ്ഞു ചേരുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. ഇവിടെ വന്ന് കുബേര പൂജ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേവി ക്ഷേത്രമുണ്ട് ഇവിടെ. ദേവി ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞു, അവിടെ തൊഴുതു. നാഗർകാവ് ഇന്നലെ ആയില്യായിരുന്നു, അതുകൊണ്ട് തന്നെ നാഗർകാവിൽ പൂജയുണ്ടായിരുന്നു. അതെല്ലാം തൊഴുത് വളരെ സന്തോഷത്തോടു കൂടി വന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇവിടെ വരുന്ന എല്ലാവർക്കും ഉച്ചയ്ക്കുള്ള അന്നദാനം ഇവിടുന്ന് തന്നെ കൊടുക്കുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയണ, അദ്ദേഹം നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ആവശ്യം എന്ന് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറയും. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഷോക്കായി പോവും. ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ ഒന്നും വരുന്നല്ല. ഇവിടെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ എന്തിനായിരിക്കും നമ്മളിപ്പോൾ എപ്പോഴും അമ്പലത്തിൽ പോകുന്നത് ഒരു വിഷമം വരുമ്പോഴോ ഒരു സന്തോഷം വരുമ്പോൾ പോവാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കണം എന്നുള്ള വിശ്വാസത്തിലായിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അത് നമ്മൾ പറയാതെ തന്നെ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും, ഇതിനു വേണ്ടിയല്ലേ, ഇതിനു വേണ്ടിയിട്ടാണല്ലോ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തി ആണ്. അപ്പൊ അദ്ദേഹം നമ്മളോട് ചോദിക്കുമ്പം തന്നെ നമുക്ക് എന്താ പറയാ, നമ്മൾ അറിയാതെ കുബേരസ്വാമി നേരിട്ട് വന്ന് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം തരുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഇന്നലെ വന്ന് തൊഴുത് പോണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു പ്രകൃതി രമണീയ സൗന്ദര്യം ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടുത്തെ അലയടിക്കുന്ന കാറ്റുകളൊക്കെ നമ്മുടെ പകുതി സ്ട്രെസ്സിനെ കുറച്ച് വളരെ റിലാക്സ് ചെയ്ത് വളരെ ഭക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഷാജി സാറ് നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുന്ന ഓരോരുത്തരുടെയും മനസ്സും ശരീരവും വളരെ ശുദ്ധമാക്കി പുറത്തു പോകാനുള്ള ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അതെനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഇന്നലെ വന്നിട്ട് എനിക്ക് പോവാനായിട്ട് തോന്നിയില്ല. ഒരു ദിവസം എനിക്ക് സ്റ്റേ ചെയ്യണമെന്ന് തോന്നി. ഇവിടെ സ്റ്റേ ചെയ്യാനില്ല, ആർക്ക് വന്നാലും ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ മെഡിറ്റേഷൻ സെൻറ്റർ, യോഗ മെഡിറ്റേഷൻ.
നമ്മുടെ വീട്ടിൻ്റെ പ്രധാന ഹാൾ, എല്ലാവരും ഹാളെന്ന് പറയുന്നത് നമുക്ക് വിസിറ്റേഴ്സൊക്കെ വന്ന് നമ്മൾ ആദ്യ സമയം ഇരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ഹാളിൽ ഉപയോഗിക്കുന്നത്. അതിനൊക്കെ ബെറ്ററാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക, പ്രധാന ഹാളിൽ വച്ച് ഒരിക്കലും ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിക്കാനേ പാടില്ല. അപ്പം പല വീടുകളിലും ഞാൻ പോയി നോക്കാറുള്ളപ്പോൾ പ്രധാന ഹാളിൻ്റെ ഒരു സോഫയിട്ട് തിരിച്ചുകൊണ്ട് പുറകിൽ ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. മനസ്സിലായി? ആ ഭാഗത്ത് നമുക്കൊരു കർട്ടനോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ പ്രധാന ഹാളിൽ ഒരിക്കലും ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആരെങ്കിലും പിന്നെ സ്നാക്സൊക്കെ കൊടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല. ഈ അങ്ങനെ പറയുമ്പോൾ ഒത്തിരി ചോദ്യങ്ങൾ അടുത്ത് വരും. അതുകൊണ്ടാണ് ഞാൻ അതുകൂടെ പറയുന്നത്. ഒരു ഗസ്റ്റ് വന്നു, ഗസ്റ്റിനൊരു ചായ സ്നാക്സ് ഒന്നും കൊടുക്കുന്നതിന് പ്രശ്നമില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ വീട്ടിൽ ഡൈനിങ് ടേബിളിൽ കൊണ്ടിരുത്തിയിട്ട് വേണം ഭക്ഷണം കൊടുക്കാൻ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, പ്രധാന ഹാളിൽ ഒരു കാരണവശാലും ഇരുന്ന് ഭക്ഷണം കഴിക്കരുത്. രണ്ടാമത്തത്, മൂന്ന് കാര്യങ്ങളാണ്. വളരെ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ ഓരോ ടിപ്സുകളും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, പ്രധാന ഹാളിൽ ഒരിക്കലും കട്ടിലിടരുത്.
കട്ടിൽ പ്രധാന ഹാളിലിടരുത്. കട്ടിലിടുമ്പോൾ നോർമലി കിടന്നുറങ്ങും അല്ലേ? പ്രധാന ഹാളിൽ കിടന്നുറങ്ങാൻ പാടില്ല എന്ന് സാരം. പ്രധാന ഹാളിൽ കിടന്നുറങ്ങരുത്. പകരം ബെഡ്റൂം ഉണ്ടല്ലോ, അവിടെ കിടന്നുറങ്ങാം. പിന്നെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നോർമലി അത് മയങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. നൈറ്റ് രാത്രിയുള്ള ഉറക്കം ഒരിക്കലും പ്രധാന ഹാളിൽ ആവരുത്. പ്രധാന ഹാളിൽ വേണ്ട. അതിന് പകരം ബെഡ്റൂമിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ ആവുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മൂന്നാമത്തതും വളരെ ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള ഒന്നാണ്, പ്രധാന ഹാളിൽ വലിയ കബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് അതിനകത്ത് കാശോ ഭക്ഷണങ്ങളോ കാശോ ആഭരണങ്ങളോ വയ്ക്കാൻ പാടില്ല. പ്രധാന ഹാളിൽ കബോർഡ് വച്ചിട്ട് അതിനകത്ത് കാശോ ആഭരണമോ വയ്ക്കാൻ പാടില്ല. ആഭരണവും കാശൊക്കെ വയ്ക്കുമ്പോൾ വീടിൻ്റെ ബെഡ്റൂമിലാണ് ഏറ്റവും നല്ലത്. ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വെച്ചുകൊണ്ട് കിഴക്കോട്ട് നോക്കി വയ്ക്കാം, തെക്ക് കിഴക്ക് മൂലയിൽ വെച്ചുകൊണ്ട് വടക്കോട്ട് നോക്കി വയ്ക്കാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ആഭരണവും അതേപോലെ തന്നെ ഇപ്പം എല്ലാവരും ബാങ്കിലാണല്ലോ കാശിടുന്നത്. അപ്പം കാശൊന്നും ഇല്ല, എന്നാലും നമ്മൾ 1 രൂപയുടെ ഒരു കോയിനായിരുന്നാലും നമ്മൾ വലിച്ചു വാരിയിടാതെ കറക്റ്റ് സ്ഥലങ്ങളിൽ കൊണ്ട് വച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നല്ലൊരു മാറ്റമാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തികം കളയുന്നത് നമ്മളാണ്. കാരണം പണത്തെ നമ്മൾ സ്നേഹിക്കാതിരിക്കുന്നത് കൊണ്ടാണ് സാമ്പത്തികം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോയിട്ട് വന്നിട്ട് നമുക്ക് പോക്കറ്റിൽ കുറച്ച് കാശിരിക്കുന്നത് എടുത്ത് ആ മേശപ്പുറത്ത് വെച്ചിട്ട് അതങ്ങ് പോകും. അത് അവിടെ ഇരുന്ന് കുട്ടികളെടുത്ത് അവരെടുത്ത് ഇവിടെ അടുത്ത് അങ്ങോട്ട് പോയി തറയിൽ വീണ് അതൊക്കെ പോയി. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് ആ കിട്ടുന്ന നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു 5 രൂപയുടെ ഒരു കോയിനായിരുന്നാൽ പോലും ആ കോയിൻ എടുത്തിട്ട് നമ്മൾ വീട്ടിൽ നമ്മുടേതായിട്ടുള്ള ക്യാഷ് ബോക്സിൽ വയ്ക്കണം. ആ ക്യാഷ് ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ അന്ന് എടുക്കുക. അത് നമ്മൾ വീട്ടിലൊന്ന് അപ്പോൾ തന്നെ തിരിച്ചു പോകണം, പോക്കറ്റിൽ കാശിടാതിരിക്കുക, പേഴ്സണൽ പേഴ്സ് കൊടുത്ത് ആ ഭാഗത്തോട്ട് വെച്ചേക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കാശൊക്കെ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാൻ വേണ്ടി നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് വെച്ചുകൊണ്ട് കിഴക്കോട്ട് നോക്കി വയ്ക്കുന്നത് ഉത്തമമായിരിക്കും. അത് ഉടൻ കബോർഡാണ് ഏറ്റവും നല്ലത്. മെറ്റൽ കബോർഡും നമുക്കവിടെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അതേപോലെ തന്നെ ഉടൻ കബോർഡ് മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തെക്ക് കിഴക്ക് വെച്ചിട്ട് വടക്കോട്ട് നോക്കി വയ്ക്കുക. അത് നമ്മുടെ ഇഷ്ടം. എങ്ങനെ വേണം സൗകര്യാനുസരണം നമ്മുടെ വീട്ടിലെ ക്യാഷ് സൂക്ഷിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ കാര്യം വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ വീടിൻ്റെ ഹാളിൽ ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥ തെറ്റും. മാനസികാവസ്ഥ തെറ്റെന്ന് പറഞ്ഞാൽ നമുക്കൊത്തിരി ദേഷ്യം ഉണ്ടാവും, ഇറങ്ങുന്ന കാര്യങ്ങൾ സക്സസ് ആവാതിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. ഒരു കാര്യത്തിലും ഒന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിന് വിജയിക്കാൻ പറ്റത്തില്ല, തടസ്സമുണ്ട്. ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ ആണല്ലോ, മറ്റത് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തപ്പോൾ നല്ല സക്സസ് ആയി, പെട്ടെന്ന് ഇങ്ങനെ ആയെന്താ? നമ്മളിതിലാരെങ്കിലും ഏതെങ്കിലും ഒരു ദിവാൻ കോട്ടെടുത്ത് വീടിൻ്റെ ഹാളിലിട്ട് കിടന്നുറങ്ങാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ ആയിരിക്കും നമ്മളൊരു കബോർഡ് കൊണ്ട് ഒരു ടേബിൾ കൊണ്ട് വെച്ചിട്ട് അതിനകത്ത് കാശ് വെച്ചിട്ടുണ്ടാവായിരിക്കാം. അല്ലെങ്കിൽ നമ്മളവിടെ ഒരു വെച്ചിട്ട് അവിടെ നിന്ന് ടി വിയുടെ മുന്നിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ഒരിക്കലും ടി വിയുടെ ഫ്രണ്ടിൽ നിന്ന് ഫുഡ് കഴിക്കരുത്. കാരണം ഡൈനിങ് ടേബിളിൽ സ്വസ്ഥമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാം.
ചില ആൾക്കാർക്ക് TV കണ്ടുകൊണ്ടിരുന്നാലേ ഫുഡ് ഉള്ളിലോട്ട് ഇറങ്ങുള്ളൂ. അങ്ങനെയുള്ളവർക്കൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ TV ചെയ്തോളൂ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ ഓർമ്മിപ്പിക്കാനുള്ളതെന്ന് വെച്ചാൽ, പുതിയൊരു വീട് വെച്ചു, ആ വീട് വച്ചിട്ട് നമ്മൾ ആദ്യമൊക്കെ വളരെ ഹാപ്പി, നല്ല എല്ലാ കാര്യങ്ങളും സക്സസ് ആവുന്നുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പെട്ടെന്നൊരു തടസ്സം ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ പ്രധാന വാതിലിൻ്റെ മുന്നിൽ എന്തോ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ള കാര്യമാണ്. ആ പോയിസൺ ആരോ നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരുന്നു. കാരണം ആ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുക, എല്ലാ സക്സസിനെയൊക്കെ തടസ്സപ്പെടുത്തുക. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട, നോർമലി നമുക്ക് നോക്കാം, വീടിൻ്റെ പ്രധാന വാതിലിൽ നിന്ന് പുറത്തോട്ട് നോക്കിയാൽ ഏതെങ്കിലും മരങ്ങൾ വളർന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ചെടികളൊക്കെ നട്ടിട്ടുണ്ടാവും. ആ ചെടികൾ പ്രധാന വാതിലിന് വരുന്ന ആ സച്ചൈതന്യത്തെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വളർന്നിട്ടുണ്ടോ അത് നോക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് പുതിയൊരു വീട് നമ്മളെ വീടിലോട്ട് വരുന്ന സച്ചൈതന്യത്തെ മറച്ചുകൊണ്ട് വളർത്തി, അല്ല കെട്ടിപ്പൊക്കി എങ്ങനെ വരാം. കാരണം ഈ സാൻഡ്വിച്ച് സ്റ്റൈലൊന്നും വീടൊന്നും പാടില്ല. എപ്പോഴും പറയും, സാൻഡ്വിച്ച് അറിയാലോ, രണ്ട് ബെൻഡിടയിലിരിക്കുന്ന ആ ടൈപ്പിലൊന്നും വീട് വയ്ക്കാൻ പറഞ്ഞാൽ എപ്പോഴും വീട്ടിനകത്തൊരു പോസിറ്റീവ് എനർജി വന്നുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ബ്രഹ്മസൂത്രം യമസൂത്രം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചെറിയ ഹോളുകൾ ഇടുന്ന കണ്ടിട്ടുണ്ടോ? ഒരു കാരണവശാലും അങ്ങനത്തെ ഹോളൊന്നും അല്ല വീടുകൾ ഇടേണ്ടത്. മിനിമം ഒരു എയർ സർക്കുലേഷൻ വേണം. ചെറിയ ഹോളിട്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മനസ്സിനൊരു തൃപ്തി, ആ ഒരു ഹോളിട്ടിട്ടുണ്ടല്ലോ എന്ന് പറയാം. അങ്ങനെയല്ല, മിനിമം അരയടി സ്ക്വയറായിട്ട് ഹോളുണ്ടെങ്കിൽ മാത്രമേ എയർ സർക്കുലേഷൻ പാസ് ചെയ്യുള്ളൂ. അപ്പം അതിന് വേണ്ടിയാണ്, കാരണം വീടിനകത്ത് എപ്പോഴും നല്ല എയർ സർക്കുലേഷൻ വേണം. കൺജസ്റ്റഡ് ആയിട്ടുള്ള റൂമുകളൊന്നും ഒരിക്കലും പാടില്ല. ആ ഒരു എയർ സർക്കുലേഷനൊക്കെ കൃത്യമായിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് ആർക്കും അസുഖമൊന്നും ഉണ്ടാവില്ല. എപ്പോഴും നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ആയിരിക്കും. കാരണം 30 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഈ ഫീൽഡിലുണ്ട്. ഞാൻ വാസ്തു കൺസൾട്ടൻ്റാണ്, മെയിൻ ഫെങ്ഷുയുടെ കൺസൾട്ടൻ്റാണ്. വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെയാണ് നമ്മൾ വീട് നോക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്, നമ്മുടെ വീട് എപ്പോഴും വീട് നമുക്ക് സൂട്ടബിളായാൽ നമ്മുടെ തലവര നമുക്ക് മാറ്റാൻ പറ്റും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട് നിങ്ങൾക്ക് വേണ്ടി സൂട്ടബിളാക്കി എടുക്കുക എപ്പോഴും. ഈ കാര്യങ്ങളെല്ലാം ചില സാധനങ്ങളൊക്കെ എടുത്ത്, ഇപ്പം ഉദാഹരണം കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന നമ്മൾ പൊസിഷൻ അല്ലാത്ത എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാലും നമുക്ക് നെഗറ്റീവ് ഉണ്ടാകും. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒത്തിരി വീഡിയോകൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പഴയ വീഡിയോകൾ കാണുക, അല്ലെങ്കിൽ ഏതെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടേക്കാം. വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സും എനിക്ക് വാട്സപ്പ് ചെയ്യൂ, ഞാൻ വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡ്, സോറി, ആദ്യമായിട്ടാണ് ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മണി ബട്ടൺ കൂടെ പ്രസ് ചെയ്തോളൂ. അടുത്തൊരു എപ്പിസോഡ് മാറ്റി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.